നമസ്കാരം, സ്റ്റാർ അപ്പ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. കുട്ടികൾക്ക് സുരക്ഷിതമായും സൗഹാർദ്ദപരവുമായ സമൂഹം സൃഷ്ടിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ടെന്ന് ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര. ജില്ലയിൽ ബാലാവകാശ വാരാചരണത്തിന് തുടക്കമായി. ശിശുദിനത്തിൽ പന്നിയങ്കര ശോഭ അക്കാദമിയിൽ സംഘടിപ്പിച്ച മിനി മാരത്തൺ മത്സരം ആവേശമായി. സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നുള്ള ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പേർ മത്സരത്തിൽ പങ്കാളികളായി. വടക്കഞ്ചേരിക്കാരൻ വിവേക് രാമസ്വാമി അമേരിക്കൻ ഗവൺമെന്റിന്റെ ഭാഗമാകും. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസിയെ നയിക്കാനാണ് Vadakkencherry ഗ്രാമത്ത് അടിവേരുള്ള വിവേക് രാമസ്വാമി നിയമിതനാകുന്നത്. ദേവഭൂമിയായി കൽപ്പാത്തി. വർണ്ണാഭമായി രണ്ടാം തേരുത്സവം വെള്ളിയാഴ്ച ദേവരഥ സംഗമത്തോടെ കൽപ്പാത്തി രഥോത്സവത്തിന് സമാപനമാകും. രഥോത്സവത്തിന്റെ ഭാഗമായി വെള്ളിയാഴ്ച palakkad താലൂക്കിൽ പ്രാദേശിക അവധി. വാർത്തകൾ വിശദമായി. ദേശീയപാത നീലിപ്പാറയിൽ കാർ തടഞ്ഞ് ആളെയും കാറും തട്ടിക്കൊണ്ടുപോയി. തട്ടിയെടുക്കപ്പെട്ട കാർ പിന്നീട് കൊന്നഞ്ചേരിയിൽ റോഡരികിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. മൂന്ന് കാറിലെത്തിയ സംഘമാണ് മറ്റൊരു കാറിൽ സഞ്ചരിച്ചയാളെയും കാറും തട്ടിക്കൊണ്ടുപോയത്. ദേശീയപാത നീലിപ്പാറയിൽ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിയോടെയാണ് സംഭവം. തൃശൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ചുവന്ന കാറിന് മുന്നിലും പിന്നിലുമായി മൂന്ന് കാറുകൾ വരികയും കാർ തടയുകയും ചെയ്തു. തുടർന്ന് പിന്നിൽ വന്ന കാറിൽ നിന്നിറങ്ങിയവർ ചുവന്ന കാറിൽ നിന്നും ഒരാളെ ബലമായി പിടിച്ചിറക്കി പിന്നിലെ കാറിൽ കയറ്റുകയും ചെയ്ത ശേഷം കാറും തട്ടിയെടുത്ത് പോവുകയായിരുന്നു. സംഭവം കണ്ട നാട്ടുകാർ Vadakkencherry പോലീസിനെ വിവരമറിയിച്ചു. നാട്ടുകാരിൽ ഒരാൾ പകർത്തിയ സംഭവത്തിന്റെ ദൃശ്യം പോലീസിന് കൈമാറി. തുടരന്വേഷണത്തിനിടെ തട്ടിയെടുത്ത കാർ കൊന്നഞ്ചേരിക്ക് സമീപം റോഡരികിൽ ഉപേക്ഷിച്ച നിലയിൽ പിന്നീട് police കണ്ടെത്തി. തട്ടിയെടുക്കപ്പെട്ട കാറിന്റെ ഇരുവശത്തെയും ഡോറിന്റെ ചില്ലുകൾ തകർത്ത നിലയിലാണ്. Vadakkencherry police അന്വേഷണം തുടരുകയാണ്. കുട്ടികൾക്ക് സുരക്ഷിതമായും സൗഹാർദ്ദപരവുമായ സമൂഹം സൃഷ്ടിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ടെന്ന് ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര. ശിശുദിനമായ നവംബർ പതിനാല് മുതൽ ഇരുപത് വരെ നീണ്ടു നിൽക്കുന്ന ബാലാവകാശ വാരാചരണത്തിന് തുടക്കം കുറിക്കുമെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു.
അതുപോലെ തന്നെ നമ്മളുടെ അവകാശങ്ങളായിട്ടുള്ള സംരക്ഷണം ലഭിക്കുന്നതിന്, വിശ്രമം ലഭിക്കുന്നതിന്, അവരുടെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുന്നതിന്, മതപരമായിട്ടുള്ള അവകാശങ്ങൾ, ഇങ്ങനെയുള്ള അവകാശങ്ങളൊക്കെ കുട്ടികൾക്കുമുണ്ട്. പക്ഷെ പലപ്പോഴും പല കാരണങ്ങളാൽ പല കുട്ടികളുടെയും ഇത്തരം അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നുണ്ട്. കാരണങ്ങൾ പലതാവാം. ചിലപ്പോൾ അവരെ സംരക്ഷിക്കേണ്ടവരുടെ അഭാവം, മാതാപിതാക്കൾ നഷ്ടപ്പെട്ടു പോയതാവാം, കുട്ടികളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി ഇടപെടാത്ത സംരക്ഷിക്കുന്ന ആളുകളുടെ പ്രശ്നം കൊണ്ടാവാം, ദുരുപയോഗം ചെയ്യപ്പെടുന്നത് കൊണ്ടാവാം, ഇങ്ങനെ പല രീതിയിൽ കുട്ടികളുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റിയൊക്കെ ഓർമ്മിപ്പിക്കുന്നതിനും സമൂഹം എന്ന നിലയിൽ നമ്മുടെ കുട്ടികളുടെ മാത്രമല്ല നമ്മുടെ ചുറ്റുമുള്ള കുട്ടികളുടെയും അവകാശങ്ങൾ ഉറപ്പാക്കുന്നതിന് നമുക്ക് ഓരോരുത്തർക്കും ബാധ്യതയുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എല്ലാ വർഷവും നവംബർ പതിനാല് മുതൽ നവംബർ ഇരുപത് വരെ ബാല അവകാശ വാരാചരണം സംഘടിപ്പിക്കുന്നത്.
സമൂഹത്തിൽ ആത്മവിശ്വാസത്തോടും ലക്ഷ്യബോധത്തോടെയും വളർന്നുവരാൻ ഓരോ കുഞ്ഞുങ്ങൾക്കും സാധ്യമാകണമെങ്കിൽ രക്ഷിതാക്കളോടൊപ്പം സമൂഹവും കുട്ടികളുടെ അവകാശങ്ങളിലേക്ക് നയിക്കണമെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു. അതിജീവനത്തിനും വികസനത്തിനും സംരക്ഷണത്തിനും പങ്കാളിത്തത്തിനുമുള്ള അവകാശങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ഉറപ്പുവരുത്താൻ കൂട്ടായ പരിശ്രമം അനിവാര്യമാണെന്നും അവർ കൂട്ടിച്ചേർത്തു. ശിശുദിനത്തിൽ പന്നിയങ്കര ശോഭ അക്കാദമി സംഘടിപ്പിച്ച മിനി മാരത്തൺ മത്സരം ആവേശമായി. നവംബർ പതിനാലിന് ശിശുദിനത്തിലാണ് ദ ശോഭ അക്കാദമിയിലെ സ്റ്റുഡൻസ് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാനതല മാരത്തൺ സംഘടിപ്പിച്ചത്. പത്ത് കിലോമീറ്റർ, അഞ്ച് കിലോമീറ്റർ എന്നീ രണ്ട് വിഭാഗങ്ങളിലായാണ് മാരത്തൺ മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഉൾപ്പെടെ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടോളം മത്സരാർത്ഥികൾ മാരത്തണിൽ പങ്കെടുത്തു. മൂലങ്കോട് ശ്രീകുറുമ്പ ക്ഷേത്ര പരിസരത്ത് നിന്നുമാണ് പത്ത് കിലോമീറ്റർ മാരത്തൺ മത്സരം ആരംഭിച്ചത്. Alathur M L A K D Prasenan flag off ചെയ്തു. കണ്ണംകുളത്ത് നിന്നുമാണ് അഞ്ച് കിലോമീറ്റർ വിഭാഗത്തിലെ മാരത്തൺ മത്സരം ആരംഭിച്ചത്.
സ്റ്റുഡൻസ് കൗൺസിൽ നേതൃത്വം കൊടുത്തുകൊണ്ട് ലവ് your life എന്ന ആപ്തവാക്യം മുന്നോട്ട് വെച്ച് ഈ ശിശുദിന നാളിൽ നമ്മുടെ സമൂഹത്തിൽ അവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടി നിങ്ങൾ നടത്തുന്ന ഈ ഉദ്യമം ഏറെ ഹൃദ്യമാണ്, അനുകരണീയമാണ് എന്നാദ്യമേ അഭിപ്രായപ്പെടുകയാണ്. പണ്ഡിറ്റ് നെഹ്റു അദ്ദേഹത്തിൻ്റെ ജന്മദിനത്തെ നമ്മൾ ശിശുദിനമായി ആഘോഷിക്കുന്നു. നമ്മുടെ നാട്ടിൽ വളർന്നു വരുന്ന തലമുറ നാടിനോട് പ്രതിബദ്ധതയുള്ളവരായി വളരണം എന്ന ആഗ്രഹത്തോടുകൂടിയാണ് പുതിയ തലമുറയെ വേട്ടയാടി പിടിച്ച് ഈ സമൂഹത്തെ നശീകരിക്കാൻ നേതൃത്വം കൊടുക്കുന്ന അരാജക സംഘങ്ങൾ നമ്മുടെ ചുറ്റും വട്ടമിട്ട് പറക്കുമ്പോൾ അവരുടെ പിടിയിൽ നിന്ന് രക്ഷ തേടാൻ അവർ നമുക്ക് ചൂണ്ടിക്കാണിക്കുന്ന മറ്റു തര തെറ്റായ മാർഗങ്ങൾ ലഹരിയായി സ്വീകരിക്കുന്നതിന് പകരം ജീവിതം തന്നെ ലഹരിയായി സ്വീകരിക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ്.
Olympic association secretary K E Baiju flag off ചെയ്തു. Kerala athletic association vice president C Haridas നിരീക്ഷകനായി. Education director doctor V Gangadharan, school principal Rajitha Rajeevan തുടങ്ങിയവർ സംസാരിച്ചു. പത്ത് കിലോമീറ്റർ ആണുങ്ങളുടെ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം ജെറാൾഡും രണ്ടാം സ്ഥാനം എൻ വി അമിത്തും മൂന്നാം സ്ഥാനം പി ബി ബിബിനും കരസ്ഥമാക്കി. പത്ത് കിലോമീറ്റർ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ G Jincy, G Gayathri, S Princy എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനം കരസ്ഥമാക്കി. അഞ്ച് കിലോമീറ്റർ മാരത്തോൺ ആണുങ്ങളുടെ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം എ അരുൺകുമാറും രണ്ടാം സ്ഥാനം ഇന്ദ്രനാഥും മൂന്നാം സ്ഥാനം എസ് പ്രണവും കരസ്ഥമാക്കി. അഞ്ച് കിലോമീറ്റർ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം അഞ്ജു മുരുകൻ, രണ്ടാം സ്ഥാനം കെ അഞ്ജു കൃഷ്ണ, മൂന്നാം സ്ഥാനം നേഹ കെ ദാസ് എന്നിവരും കരസ്ഥമാക്കി. പങ്കെടുത്ത എല്ലാവർക്കും സർട്ടിഫിക്കറ്റുകളും നൽകി. ഒന്നാം സ്ഥാനം അയ്യായിരം രൂപയും സർട്ടിഫിക്കറ്റും രണ്ടാം സ്ഥാനം മൂവായിരം രൂപയും സർട്ടിഫിക്കറ്റും മൂന്നാം സ്ഥാനം രണ്ടായിരം രൂപയും സർട്ടിഫിക്കറ്റും എന്നിങ്ങനെയാണ് വിജയികൾക്ക് ലഭിച്ചത്. വടക്കഞ്ചേരിക്കാരൻ വിവേക് രാമസ്വാമി ഇനി അമേരിക്കൻ ഗവൺമെന്റ് എഫിഷ്യൻസിയെ നയിക്കും. അമേരിക്കൻ സർക്കാരിനെ കൂടുതൽ കാര്യക്ഷമമാക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപവൽക്കരിച്ച ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസിയെ നയിക്കാൻ ചുമതലപ്പെടുത്താനുള്ള തീരുമാനത്തിൽ രണ്ടു പേരാണുണ്ടായിരുന്നത്. ഇതിൽ ഒരാൾ ടെസ്ല ഉടമ ഇലോൺ മസ്കും രണ്ടാമത്തെയാൾ വടക്കഞ്ചേരിക്കാരനും അമേരിക്കയിലെ സംരംഭകനുമായ വിവേക് രാമസ്വാമിയുമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപതിനാണ് ട്രംപ് സർക്കാർ അധികാരത്തിലേറുക. ട്രംപ് സർക്കാരിന്റെ ഭാഗമാകുന്ന ആദ്യ ഇന്ത്യൻ വംശജനും കൂടിയാണ് വിവേക് രാമസ്വാമി. വിവേകിന് ലഭിച്ച ഈ അംഗീകാരത്തിൽ വലിയ സന്തോഷമുണ്ടെന്നും അമേരിക്കയുടെ ഭരണപഥത്തിലിരുന്ന് വലിയ മാറ്റമുണ്ടാക്കാൻ കഴിയുമെന്നും വിവേകിന്റെ മാതൃ സഹോദരി പുത്രൻ ഡോക്ടർ മീനാക്ഷി സുന്ദരത്തിന്റെ മകൾ ജയശ്രീ പറഞ്ഞു.
Our family members, everybody uh, is very happy about uh, uh, Vivek's uh, being in the party of uh, um, the Mister Trump, and uh, uh, we see a very bright future uh, for Vivek, and we wish him all the best in life. Uh, let us uh, wait and see uh, till the uh, I mean, oath uh, taking ceremony happens, probably in January twenty twenty-five. On the behalf of my family, I wish Vivek Ramaswamy all the best. നമുക്ക് മനസ്സിൽ ഒരു ഉറപ്പുണ്ടെങ്കിൽ എന്ത് ആഗ്രഹങ്ങളും നിറവേറാം എന്നുള്ള ഒന്ന് കാണിച്ചു തന്ന ഒരു യുവാവാണ് അവൻ. Has two sons. His wife is also Indian and she's a doctor and happily married man. So he is balancing his uh, very busy work life and also family life very well. A very ideal person.
Vadakkencherry ഗ്രാമത്തിലെ ബാലവിഹാറാണ് വിവേക് രാമസ്വാമിയുടെ അച്ഛൻ വി ജി രാമസ്വാമിയുടെ കുടുംബ വീട്. ജില്ലയിൽ രണ്ടാം വിള നെൽകൃഷിക്ക് തുടക്കമായി. ജലസേചന പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് അവലോകന യോഗം ചേർന്നു. ജില്ലയിൽ രണ്ടാം വിള നെൽകൃഷി ആരംഭിക്കുന്നതിന് മുന്നോടിയായി ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്രയുടെ അധ്യക്ഷതയിലാണ് കളക്ടർ ചേംബറിൽ അവലോകന യോഗം ചേർന്നത്. കാർഷിക പ്രവർത്തനങ്ങൾ, ജലസേചന ക്രമീകരണങ്ങൾ എന്നിവ സംബന്ധിച്ച് ആലോചിക്കുന്നതിനായാണ് യോഗം ചേർന്നത്. രണ്ടാം വിള നെൽകൃഷിക്കായി ജില്ലയിലെ വിവിധ ഡാമുകളിൽ നിന്നും ആവശ്യാനുസരണം ജലലഭ്യത ഉറപ്പാക്കാൻ യോഗത്തിൽ തീരുമാനിച്ചു. ഫെബ്രുവരി അവസാനം മാർച്ച് ആദ്യവാരത്തോടുകൂടി കൊയ്ത്ത് പൂർത്തീകരിക്കുന്ന രീതിയിൽ ക്രമീകരണം ഏർപ്പെടുത്തും. സബ് കളക്ടർ, പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ, ജലസേചന വകുപ്പ് അധികൃതർ എന്നിവരും യോഗത്തിൽ സംബന്ധിച്ചു.
മറ്റു വാർത്തകളിലേക്ക്. കെ എസ് ആർ ടി സിയെ സ്വകാര്യ കുത്തകകൾക്ക് തീറെഴുതാനുള്ള ഇടതു നീക്കം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കെ എസ് ടി എംപ്ലോയീസ് സംഘിന്റെ നേതൃത്വത്തിൽ Vadakkencherry ഡിപ്പോയ്ക്ക് മുൻപിൽ ഉപവാസ സമരം നടത്തി.
ബി എം എസിൻ പ്രതിഷേധം,
ബി എം എസിൻ പ്രതിഷേധം.
ആർ ടി സിയുടെ റൂട്ടുകൾ മുഴുവൻ,
ആർ ടി സിയുടെ റൂട്ടുകൾ മുഴുവൻ,
ആർ ടി സിയുടെ റൂട്ടുകൾ മുഴുവൻ,
ആർ ടി സിയുടെ റൂട്ടുകൾ മുഴുവൻ
സ്വകാര്യ കുത്തക മുതലാളിമാർക്ക്,
സ്വകാര്യ കുത്തക മുതലാളിമാർക്ക്
വിറ്റ് തുലയ്ക്കാൻ ഹൈക്കോടതിയിൽ,
വിറ്റു തുലയ്ക്കാൻ ഹൈക്കോടതിയിൽ
ഒത്തുകളിച്ചൊരു സർക്കാരേ,
ഒത്തുകളിച്ചൊരു സർക്കാരെ,
ഒത്തുകളിച്ചൊരു സർക്കാരേ,
ഒത്തുകളിച്ചൊരു സർക്കാരെ.
ചൂട്ടുപിടിക്കും സി ഐ ടി യു,
ചൂട്ടുപിടിക്കും സി ഐ ടി യു,
ചൂട്ടുപിടിക്കും സി ഐ ടി യു,
ചൂട്ടുപിടിക്കും C I T U.
R T സിയെ കുഴിച്ചു മൂടാൻ,
ആർ ടി സിയെ കുഴിച്ചു മൂടാൻ,
ആർ ടി സിയെ കുഴിച്ചു മൂടാൻ.
ആർ ടി സിയെ കുഴിച്ചു മൂടാൻ.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് K S T employees Sangh സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പന്ത്രണ്ട് മണിക്കൂർ ഉപവാസ സമരത്തിന്റെ ഭാഗമായാണ് Vadakkencherry ഡിപ്പോയിലും ഉപവാസ സമരം സംഘടിപ്പിച്ചത്. Vadakkencherry ഡിപ്പോയിൽ നടത്തിയ ഉപവാസ സമരം K S T employees Sangh സംസ്ഥാന സെക്രട്ടറി പി കെ ബൈജു ഉദ്ഘാടനം ചെയ്തു.
സുപ്രീം കോടതിയുടെ ഉത്തരവ് നിലനിൽക്കെ ആ കാര്യങ്ങൾ കോടതിയിൽ നിന്നും മറച്ചു വെച്ചുകൊണ്ട് കെ എസ് ആർ ടി സിക്ക് വേണ്ടി ഹാജരായ വക്കീൽ കാണിച്ച ആ ഒരു ഗുരുതര പിഴവിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു വിധി കെ എസ് ആർ ടി സിയിൽ ഉണ്ടായത്. ഇത് കെ എസ് ആർ ടി സിയെ സമൂലം തകർക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇപ്പോൾ തന്നെ കെ എസ് ആർ ടി സിയിൽ ജീവനക്കാരും ബസ്സുകളും കുറഞ്ഞ് ഈ ദീർഘദൂര സർവീസുകളുടെ ഒരു ബലത്തിലാണ് കെ എസ് ആർ ടി സിയുടെ വരുമാനം നിലനിൽക്കുന്നത്. അത് പൂർണ്ണമായും ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. സ്വകാര്യ ലോബിക്ക് കെ എസ് ആർ ടി സിയെ തീറെഴുതാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തുന്നത്.
അജയൻ കണ്ണംകുളം അധ്യക്ഷനായി. ഉണ്ണികൃഷ്ണൻ മണപ്പാടം, ഹരിദാസ് മംഗലം എന്നിവർ സംസാരിച്ചു. ലോക പ്രമേഹ ദിനാചരണത്തിന്റെ ഭാഗമായി kizhakkencherry കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ റാലി സംഘടിപ്പിച്ചു. ലോക പ്രമേഹ രോഗ ദിനാചരണത്തിന്റെ ഭാഗമായി kizhakkencherry കുടുംബാരോഗ്യ കേന്ദ്രം സംഘടിപ്പിച്ച ബോധവൽക്കരണ സന്ദേശ റാലി kizhakkencherry സ്കൂളിൽ നിന്നും ആരംഭിച്ച് കുണ്ടുകാട് ടൗണിൽ സമാപിച്ചു. തുടർന്ന് നടത്തിയ ബോധവൽക്കരണ പരിപാടി kizhakkencherry ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ കെ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഏകദേശം പകുതിയോളം ആളുകൾ ഇത്തരം രോഗങ്ങൾക്ക് അടിമപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായും ഏറ്റവും കൂടുതലായും നമ്മുടെ കേരളത്തിലാണ് ഈ രോഗങ്ങൾ, ഷുഗറാണെങ്കിലും പ്രഷറാണെങ്കിലും കൊളസ്ട്രോൾ ആണെങ്കിലും ഉള്ളത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. മറ്റിതര സ്റ്റേറ്റുകളിൽ നോക്കിയാൽ ഇത്തരത്തിലൊരു ഉണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ആ നിലയ്ക്ക് നമ്മൾ വളരെ കരുതലോടുകൂടി മുമ്പോട്ട് പോകാൻ വേണ്ടി സാധിക്കണം. പ്രധാനമായും നമ്മുടെ ജീവിത ശൈലിയിലുണ്ടാകുന്ന നിരവധിയായ കാര്യങ്ങളാണ് ഇതിലേക്ക് നയിക്കുന്നത് എന്ന് നമുക്ക് ഏവർക്കും അറിയാം. പക്ഷേ ആ ശൈലി വീണ്ടും തുറന്നുകൊണ്ടേയിരിക്കുന്നു എന്നതാണ് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. നമ്മളുടെ ജീവിതത്തിൽ ഇപ്പോൾ വ്യായാമം വളരെ കുറഞ്ഞു.
പഞ്ചായത്ത് അംഗം സലീം പ്രസാദ് അധ്യക്ഷനായി. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ നീതു ബോധവൽക്കരണ ക്ലാസ് നടത്തി. N S S programme officer C Sarin, health inspector A Vinod എന്നിവർ സംസാരിച്ചു. ദേവഭൂമിയായി കൽപ്പാത്തി വർണ്ണാഭമായി രണ്ടാം തേരുത്സവം. വെള്ളിയാഴ്ച ദേവരഥ സംഗമത്തോടെ കൽപ്പാത്തി രഥോത്സവത്തിന് സമാപനമാകും. അഗ്രഹാര വീഥികളിൽ ഭക്തിയുടെ പ്രഭചൊരിഞ്ഞ് കൽപ്പാത്തി രഥോത്സവം. രഥപ്രയാണത്തിന്റെ രണ്ടാം തേരുത്സവമായ വ്യാഴാഴ്ച വിവിധ ചടങ്ങുകൾ നടന്നു. പുതിയ കൽപ്പാത്തി മന്ദക്കര മഹാഗണപതി ക്ഷേത്രത്തിലാണ് വ്യാഴാഴ്ച തേരുത്സവം നടന്നത്. മന്നക്കര മഹാഗണപതി ക്ഷേത്രത്തിലെ രഥപ്രയാണത്തിന് ശേഷം പ്രദക്ഷിണ വഴികളിലേക്ക് കടന്നു. രഥോത്സവത്തിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള ദേവരഥ സംഗമം വെള്ളിയാഴ്ചയാണ്. ത്രിസന്ധ്യയിൽ തേരുമുട്ടിയിൽ ദേവരഥങ്ങൾ സംഗമിക്കുന്നതോടെ കൽപ്പാത്തി രഥോത്സവത്തിന് തിരശ്ശീല വീഴും. ആയിരങ്ങളാണ് ദേവരഥ സംഗമം കണ്ടു തൊഴാനും വിശ്വാസപ്രഭയിൽ രഥോത്സവത്തിൽ പങ്കാളികളാകാനും എത്തുന്നത്. പഴയ കൽപ്പാത്തി ലക്ഷ്മി നാരായണ പെരുമാൾ, ചാത്തപുരം പ്രസന്ന മഹാഗണപതി ക്ഷേത്രങ്ങളിലാണ് വെള്ളിയാഴ്ച രഥാരോഹണം നടക്കുക. കൽപ്പാത്തി രഥോത്സവം വെള്ളിയാഴ്ച പ്രാദേശിക അവധി. കൽപ്പാത്തി രഥോത്സവത്തോടനുബന്ധിച്ച് വെള്ളിയാഴ്ച palakkad താലൂക്കിലെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. മുൻ നിശ്ചയപ്രകാരമുള്ള പൊതുപരീക്ഷകൾക്ക് അവധി ബാധകമായിരിക്കില്ല. രഥോത്സവത്തിന്റെ ഭാഗമായി നഗരത്തിൽ ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൽപ്പാത്തി രഥോത്സവത്തിന്റെ പ്രധാന ചടങ്ങുകളിലൊന്നായ ദേവരഥ സംഗമം ഉൾപ്പെടെ നടക്കുന്നത് വെള്ളിയാഴ്ചയാണ്.